ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ചു മാസ തവണകളുമാണ് ഉള്ളത് ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് തിരുവാലി ഒതായി തിരുവാലി അനുപമ ഗോൾഡ് ജ്വല്ലറി ഒരുക്കിയ സുരക്ഷിത സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ സ്കീമിന്റെ നറക്കെടുപ്പ് നടത്തി ചെറുക്കോട് സ്വദേശി യസീദ് കറുത്തോടത്താണ് വിജയ് പതിനെട്ട് മാസങ്ങളായി അടച്ച് മാസം തോറും അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയം സമ്മാനമായി ഈ പദ്ധതിയിലൂടെ സ്വന്തമാക്കാം അനുപമ ഗോൾഡ് ഗ്യാലറി രണ്ടായിരത്തിൽ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്നും പണം അടക്കേണ്ടതില്ല മാസം തോറും നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയവും സമ്മാനമായി സ്വന്തമാക്കാം പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും പതിനെട്ടായിരം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭ്യമാക്കാം രണ്ടായിരം സ്കീം പ്രകാരം രണ്ടായിരം അടയ്ക്കുന്നതോടൊപ്പം നറുക്കെടുപ്പ് വിജയങ്ങൾക്ക് തുടർന്നും പണം അടയ്ക്കേണ്ടതില്ല നറുക്ക് ലഭിക്കുന്ന വ്യക്തിക്ക് അടച്ച പണത്തിന് പുറമെ രണ്ട് സ്വർണ്ണ സമ്മാനമായി ലഭ്യമാക്കാം പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും മുപ്പതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭിക്കുന്നു സ്കീമിൽ ചേർന്ന എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മറ്റു പർച്ചേസുകൾക്കൊപ്പം ഗണ്യമായ കുറവ് ലഭിക്കുന്നു പുതുവർഷത്തെ സ്പെഷ്യൽ സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നു അനുപമ ഗോൾഡ് ഗാലറിയുടെ ഇടവണ്ണ ഓതായ് ഷോപ്പുകളിലും രജിസ്ട്രേഷൻ ചെയ്യാം